Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും ഇന്ന് റെഡിയായിട്ടിരിക്കുവാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനൊരു കാര്യം പറയാം, എപ്പോഴും ഒരു തിടുക്കം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. തിടുക്കം അത് ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഇങ്ങനെ അല്ലെങ്കിൽ ഒരു ലതാജിക്കായിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു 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 ക്ഷീണത്തോടെ തളർച്ചയോടെ വേണമെങ്കിൽ നടത്താം, വേണമെങ്കിൽ നടത്താതിരിക്കാം എന്ന് പറയുന്ന ഒരു മൈൻഡ് സെറ്റോടെ കാര്യങ്ങൾ ചെയ്യുന്നതിനോട് ദൈവത്തിന് ഒട്ടും താല്പര്യമില്ല. ഇസ്രായേൽ മക്കൾ ഈ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു പോരുന്ന സമയത്ത് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ എന്താ പറയുക, കയ്യിൽ വടിയും ഏ എല്ലാം പിടിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും. അത്രയും ഭയങ്കര, അതായത് ഞാനൊരു സൈറൺ നൽകുമ്പോൾ അല്ലെങ്കിൽ ഒരു സിഗ്നൽ നൽകുമ്പോൾ ആ നിമിഷം വീട്ടിൽ നിന്ന് എല്ലാവരും ചാടി പുറപ്പെടാൻ വേണ്ടിയിട്ട് ഡ്രസ്സിങ് ഒക്കെ ചെയ്ത് ബാഗൊക്കെ റെഡിയാക്കി എടുക്കേണ്ട കാര്യങ്ങളൊക്കെ കൈ പിടിച്ച്, മനസ്സിലായോ, വടിയൊക്കെ പിടിച്ചിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. കാരണം ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് നിങ്ങൾക്കൊരു സിഗ്നൽ ലഭിക്കുന്നെങ്കിൽ പോലും ഒരു നിമിഷം പോലും വൈകാതെ ആ മുപ്പത് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ ഒറ്റ ജാഥയായിട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആരും ആ സമയത്ത് കിടന്നുറങ്ങരുത്, ഒന്നും ചെയ്യരുതെന്നാണ് കർത്താവ് പറയുന്നത്. ഇതുപോലെ കർത്താവിന് ചില കാര്യങ്ങൾ ഒരു തിടുക്കമുണ്ട്. ഹല്ലേലൂയ. തിടുക്കത്തോടെ ചെയ്യാൻ കർത്താവിന് വലിയ ആഗ്രഹമുണ്ട്. നമ്മളുടെയും ജീവിതത്തിൽ അതുപോലെ ദൈവവചനത്തിന് വേണ്ടി, അത് പഠിക്കുവാൻ വേണ്ടി മറ്റെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ആ തിടുക്കം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനകത്തൊരു അനുഗ്രഹമുണ്ട് എന്ന് ഞാൻ പറയുകയാണ്. ഇന്ന് ഞാൻ അധികം പറഞ്ഞൊന്നും പോകുന്നില്ല. ഇന്നത്തെ സ്പോൺസേഴ്സിലേക്ക് പോകാം. ആദ്യത്തെ co sponsor South African Nithya Ranjith and Neethu Ranjith. ഇന്ന് മകൾ ജുവാനയുടെ ഒൻപതാമത്തെ ജന്മദിനമാണ്. Happy birthday Juana. June ഇരുപത്തിമൂന്നിന് പിതാവ് രഞ്ജിത്തിന്റെ ജന്മദിനമായിരുന്നു. Belated happy birthday father Ranjith. അതുപോലെ തന്നെ ജുവാന, നവോമി എന്നിവർക്ക് ദൈവിക ആരോഗ്യം, ദൈവിക സംരക്ഷണം ലഭിക്കാൻ ഭവനത്തിലെ എല്ലാവർക്കും പരിശുദ്ധാത്മാവിന്റെ കൃപയുണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു സ്പോൺസർ പത്തനംതിട്ടയിൽ നിന്ന് ഒരു വെൽവിഷറാണ്. സഹോദരിയെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അവരുടെ ഭർത്താവിന് രോഗസൗഖ്യം ലഭിക്കുവാൻ, മൂത്ത മകൻ ബ്ലെസ്സിന് പോളണ്ടിൽ ബി എസ് സി നഴ്സിംഗ് പഠിക്കുവാനും അതിനുള്ള സാമ്പത്തികം ലഭിക്കുവാനും, മദർ ഇൻ ലോയ്ക്ക് ദൈവിക ആരോഗ്യമുണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വലിയ വഴികൾ അങ്ങ് തുറന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
എല്ലാവരും ഒന്ന് പറഞ്ഞേ, amazing grace, അതിശയകരമായ, അത്ഭുതകരമായ, ആശ്ചര്യകരമായ ദൈവകൃപ. ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുന്നത്. അതിനുമുമ്പ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത് entering in to God's rest, ദൈവത്തിൻ്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കും. ദൈവത്തിൻ്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുന്ന ഒരു വലിയ കാര്യമാണ് കർത്താവിൻ്റെ കൃപയെക്കുറിച്ചുള്ള വെളിപ്പാട് നിങ്ങൾ സ്വീകരിക്കുക. നമ്മൾ അത് നമ്മുടെ അകത്ത് വന്നു കഴിയുമ്പോൾ മനസ്സിലാകും, എൻ്റെ കഴിവ് കൊണ്ടോ എൻ്റെ മിടുക്ക് കൊണ്ടോ എൻ്റെ പ്രകടനം കൊണ്ടോ ഒന്നുമല്ല ദൈവം എന്നിൽ പ്രസാദിക്കുന്നത്, ദൈവം എന്നെ സ്നേഹിക്കുന്നത്. മറിച്ച് His grace is sufficient for me. അവൻ്റെ കൃപ എനിക്ക് മതി. എല്ലാവരും ഒന്ന് പറഞ്ഞേ, His grace is sufficient for me. അവൻ്റെ കൃപ എനിക്ക് മതി, അവൻ്റെ കൃപ എനിക്ക് മതി. ഒന്ന് ലൈവ് ചാറ്റിലൊക്കെ വന്നിട്ടേ, അവൻ്റെ കൃപ എനിക്ക് മതി. എനിക്ക് കർത്താവിൻ്റെ കൃപ മതി, വേറൊന്നുമില്ല. വേറൊന്നും ബോസ്റ്റ് ചെയ്യാനോ ബ്രാഗ് ചെയ്യാനോ പൊങ്ങച്ചം പറയാനോ വീമ്പിളക്കാനോ ഒന്നുമില്ല. അവൻ്റെ കൃപ, ഞാനാകുന്നത് കൃപയാലാകുന്നു. അതിലേക്കൊക്കെ നമ്മൾ വരും. യോഹന്നാൻ ഒന്നിൻ്റെ പതിനേഴ് അനുസരിച്ച് കൃപയും സത്യവും പുതിയ നിയമത്തിലാണ് വന്നത്. അത് യേശുവാണത് താഴേക്ക് കൊണ്ടുവന്നത്. ഗലാത്യലേഖനം ഒന്നിൻ്റെ ആറ് മുതൽ ഒൻപത് വരെ വായിക്കുമ്പോൾ പൗലോസ് വ്യക്തമായി ഗലാത്യരെ ശാസിച്ചിട്ട് പറയുകയാണ്, ക്രിസ്തുവിൻ്റെ കൃപയിൽ ജീവിക്കാൻ വേണ്ടി ദൈവം നിങ്ങളെ വിളിച്ചു. പക്ഷെ നിങ്ങൾ പെട്ടെന്ന് വീണ്ടും പോയി അടിമനുകത്തിൽ കൊടു കുരുക്കപ്പെടുന്നു. മോശയുടെ ന്യായപ്രമാണത്തിലേക്ക് നിങ്ങൾ തിരിച്ചു പോകുന്നു. മറ്റൊരു സുവിശേഷം നിങ്ങൾ കേൾക്കുന്നു. മറ്റൊരു സുവിശേഷം കേട്ട് നിങ്ങൾ വിശ്വസിക്കുന്നു. ഞാനങ്ങനെ മറ്റൊരു സുവിശേഷം വിശ്വസിച്ചയാളാണ്. ക്രിസ്തീയ മതം എല്ലാവർക്കും നൽകുന്നത് മറ്റൊരു സുവിശേഷമാണ്. യേശു ഒറിജിനൽ പറഞ്ഞ സുവിശേഷമല്ല, അപ്പസ്തോലന്മാർ പറഞ്ഞ സുവിശേഷവുമല്ല. എബ്രായ ലേഖനം നാലിൻ്റെ പതിനാറിൽ നമ്മൾ കാണുന്നു, ഏത് സമയത്തും തത്സമയത്ത് കരുണ ലഭിക്കുവാൻ, ഏത് സമയത്തും കൃപ ലഭിക്കുവാൻ ധൈര്യത്തോടെ, ഒരു സങ്കോചവും വേണ്ട, മടി വേണ്ട, ഒരറപ്പുമില്ലാതെ ധൈര്യത്തോടെ ഉള്ള അവസ്ഥയിൽ ദൈവത്തിൻ്റെ കൃപാസനത്തിലേക്ക് ഓടിച്ചെല്ലാം. അതുകൊണ്ട് ഞാൻ ദൈവസിംഹാസനത്തെ വിളിക്കുന്ന പേരാണ് A T M, any time mercy. ഏത് സമയത്തും കരുണ ലഭിക്കുന്ന ദൈവസിംഹാസനം. ഏതവസ്ഥയിൽ ഏത് നേരത്തും ഓടിച്ചെല്ലാൻ നമുക്ക് സാധിക്കും. പിന്നെ നമ്മൾ കണ്ടത് അപ്പസ്തോലപ്രവൃത്തിയിൽ ഇരുപതാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനത്തിൽ പൗലോസ് പറയുന്നത്, ഞാൻ എൻ്റെ പ്രാണനെ പോലും വിലയേറിയതായിട്ട് എണ്ണുന്നില്ല. എനിക്ക് ആകെ ഒറ്റ ലക്ഷ്യമുള്ളൂ, കർത്താവ് എനിക്കൊരു ജോലി തന്നു. അതെന്താണത്? കർത്താവിൻ്റെ കൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയുക. ന്യായവിധിയുടെ സുവിശേഷമല്ല, കൃപയുടെ സുവിശേഷം. അതിന് സാക്ഷ്യം പറയാനാണ് കർത്താവ് എന്നെ വിളിച്ചത്. അത് ഞാൻ പറയും.
അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാർ. ആ ദൈവകൃപ വളരെ വിലപ്പെട്ടതാണെന്ന് നമ്മൾ കണ്ടു. ആ ദൈവകൃപ നമ്മെ കുറ്റബോധത്തിൽ നിന്നും പാപബോധത്തിൽ നിന്നും വല്ലാത്ത രീതിയിലുള്ള റിഗ്രറ്റ്സിൽ നിന്നും റിമോഴ്സിൽ നിന്നൊക്കെ നമ്മളെ വിടുവിക്കും. സ്വസ്ഥമായി കിടന്നുറങ്ങാം, ഏതവസ്ഥയിലും ഉറങ്ങാം, കൊടുങ്കാറ്റിലും ഉറങ്ങാം. അതാണ് ദൈവത്തിൻ്റെ കൃപ. ഞാൻ ഇനി ഇന്ന് ചില ചില ദൈവവചനത്തിൽ പലയിടങ്ങളിലായി നമ്മൾ കണ്ടുമുട്ടുന്ന, പുതിയ നിയമത്തിൽ കണ്ടുമുട്ടുന്ന ചില പദങ്ങൾ, ചില വാക്കുകൾ വ്യാഖ്യാനിച്ച് പറയാൻ പോവുക. ഒന്ന്, കൂലി. എഴുതി വെക്കുക, കൂലി. ലൈവ് ചാറ്റിലൊക്കെ ഇടുക. വേജ്, കൂലി. അതിനെ റിവാർഡെന്ന് പറയാം, റെമ്യൂണറേഷൻ എന്ന് പറയാം, സാലറി എന്ന് പറയാം. വേജ്. ബൈബിളിൽ കൂലിയെക്കുറിച്ച് പറയുന്നുണ്ട്. റോമാലേഖനം ആറ് ഇരുപത്തി മൂന്ന്, Romans six twenty three, the wages of sin is death. പാപത്തിൻ്റെ കൂലി, ശമ്പളം മരണമാകുന്നു. വേജ്, വേജ്, പാപത്തിൻ്റെ ശമ്പളം മരണമാകുന്നു. ഓക്കെ, ഇനി അടുത്തതാണ് ഇപ്പം നമ്മൾ പറഞ്ഞത് റിവാർഡാണ്. ചില സമയങ്ങളിൽ അതിനെ റിവാർഡെന്നോ റെമ്യൂണറേഷനോ സാലറി എന്നോ ഒക്കെ നമ്മൾ പറയാം. ഇനി ബൈബിളിൽ നിന്നല്ല ഞാൻ പറയുന്നത്, അല്ലാതെ തന്നെ കോമൺ ആയി പറയുന്നൊരു കാര്യമാണ് അവാർഡ്. റിവാർഡുണ്ട്, അവാർഡുണ്ട്. അവാർഡെന്ന് പറഞ്ഞാൽ എന്താണ്? It's it's an appropriate recognition a person receives for his long service or high achievements. ജീവിതത്തിൽ ഒരു വലിയ നേട്ടം കൈവരിച്ചു, അല്ലെങ്കിൽ ദീർഘകാല സേവനമനുഷ്ഠിച്ചു, അതിന് ചില അംഗീകാരമായി ലഭിക്കുന്ന ഒന്നാണ് അവാർഡ്. അവാർഡ് ദാന ചടങ്ങ്, അവാർഡ് ദാന ചടങ്ങ്. ഞാൻ ജോലിയിലായിരുന്ന സമയത്ത് അവാർഡ് ദാന ചടങ്ങ് ആ സ്ഥാപനം നടത്തുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ അനൗൺസ് ചെയ്യും, അവാർഡ് കിട്ടുന്നവർ, വിദ്യാർത്ഥികൾ, സ്കൂൾ അധികൃതരൊക്കെ വന്നിട്ട് അവാർഡ് മേടിക്കും. അതൊരു അപ്രൂവലാണ്. ഇനി വേറൊന്നാണ് prize, P R I Z E, prize. മലയാളത്തിൽ ചില ട്രാൻസ്ലേഷനിൽ വിരുത് എന്നാണ് പറയുന്നത്, പറഞ്ഞിരിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ ഒൻപതിൻ്റെ ഇരുപത്തിയേഴിലൊക്കെ അത് കാണാറുണ്ട്, പ്രൈസ്. ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരാണ്, പക്ഷെ എല്ലാവരും വിരുത് പ്രാപിക്കുന്നില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും പ്രൈസ് കിട്ടുന്നില്ല. When a person competes in a game, in a sport item, that person may receive a trophy for his performance or her performance. That is prize. ഏതെങ്കിലും ഒരു കായിക ഇനത്തിൽ, അത്ലറ്റിക്സിൽ ഏതെങ്കിലുമൊക്കെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒന്നാണ് പ്രൈസ് എന്ന് പറയുന്നത്. പ്രൈസ്, സമ്മാനം.
അല്ലെങ്കിൽ ഒരു പാരിതോഷികം, കൃത്യം വാക്കുകൾ എന്താണ് പറയേണ്ടത് എനിക്കറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ ഒരു ഒരു പ്രൈസ് അല്ലേ, നമ്മൾ മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് ലഭിക്കുന്ന സമ്മാനം. ഓക്കെ, ഇതൊക്കെയാണ് സാധാരണ നമ്മൾ അല്ലേ കൂലിയെക്കുറിച്ച് പറഞ്ഞു, അവാർഡ് പറഞ്ഞു, റിവാർഡ് റിവാർഡ് കൂലിയും ഒന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, പിന്നെ പ്രൈസ് പറഞ്ഞു. എന്നാൽ ഇതൊന്നും ഇല്ലെങ്കിൽ, ഇതൊന്നുമില്ല, അവാർഡുമില്ല, റിവാർഡുമില്ല, പ്രൈസുമില്ല, ഇതൊന്നുമില്ലാതെ ഒരാൾക്കൊരു ഗിഫ്റ്റ് കിട്ടുന്നു എന്നിരിക്കട്ടെ. ആ ഗിഫ്റ്റ് കിട്ടുന്നതിൻ്റെ പുറകിൽ കിടക്കുന്ന എന്താണോ അതിനെ നമ്മൾ വിളിക്കുന്നതാണ് GRACE, കൃപ. അർഹതയില്ല, കൂലി കിട്ടാൻ അർഹതയില്ല, അവാർഡ് കിട്ടാൻ അർഹതയില്ല, പ്രൈസ് കിട്ടാൻ അർഹതയില്ല, പ്രതിഫലമില്ല, കൂലിയില്ല, വലിയ പാരിതോഷികങ്ങളില്ല, മെഡലുകളില്ല, ഒന്നിലും മത്സരിച്ച് ജയിച്ചുള്ള സമ്മാനത്തിനും ഒന്നിനും അർഹതയില്ല. എന്നിട്ടും ഒരു കാര്യം കിട്ടിയാൽ അതൊരു ഗിഫ്റ്റാണ്. That is purely by grace, കൃപയാലാണ്. ഇതാണ് നമ്മുടെ അവസ്ഥ, ഇതാണ് നമ്മുടെ അവസ്ഥ. മനുഷ്യകുലം മുഴുവൻ പാപം ചെയ്ത് നീതിപ്രവൃത്തികളൊക്കെ കരപിടിച്ച് തുണി പോലെയായി ദൈവസന്നിധിയിൽ നിൽക്കുവാനോ തല ഉയർത്തി നോക്കുവാനോ പോലും അവകാശമില്ലാതെ തലകുനിച്ച് നിൽക്കുന്ന മനുഷ്യവർഗം സകലരും നരകത്തിലേക്ക് പോകുന്നു. റോമാലേഖനം മൂന്ന് ഇരുപത്തിമൂന്ന് അനുസരിച്ച് ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്തു, ദൈവ തേജസ് നഷ്ടമാക്കി. ഇനി ന്യായവിധി മാത്രമേ പ്രതീക്ഷയുള്ളൂ. ശിക്ഷാവിധി, പിന്നീട് നിത്യ ശിക്ഷയായ നരകം, തീപ്പൊയ്ക മാത്രമേ പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. ഇങ്ങനെ ആയിരിക്കുന്ന മനുഷ്യവർഗത്തിന് വേണ്ടി തികച്ചും ഗിഫ്റ്റായി തൻ്റെ കൃപയാൽ നൽകുന്നതാണ് രക്ഷ, നിത്യജീവൻ സമ്മാനമായി കിട്ടുന്നു. ഓക്കെ, ഇതിനിടയിൽ മറ്റു ചില കാര്യങ്ങൾ, ചില ചില ഈ ഈ പുതിയ നിയമം പ്രത്യേകിച്ച് വായിക്കുമ്പോൾ നിങ്ങൾ കണ്ടുമുട്ടാൻ സാധ്യതയുള്ള ചില വാക്കുകൾ കൂടെ. ജസ്റ്റിസ് എന്ന് പറയുന്ന ഒന്നുണ്ട്. ജസ്റ്റിസ് ദൈവത്തിൻ്റെ ന്യായം, ദൈവത്തിൻ്റെ നീതിയാണ്. Justice is giving what we deserve. നമ്മൾ എന്തർഹിക്കുന്നോ അത് തരുന്നതാണ് ദൈവത്തിൻ്റെ justice. God is a just God. അതെന്താണത്? നേരത്തെ കണ്ട വചനം റോമൻ സിക്സ് ട്വൻറ്റി ത്രീ, റോമർ ആറിന് ഇരുപത്തി മൂന്ന്, the the wages of sin is death. നമ്മൾ അർഹിക്കുന്നത് എന്താണ്? മരണം. പാപത്തിൻ്റെ ശമ്പളം, പാപത്തിൻ്റെ കൂലി മരണമാകുന്നു. അതാണ് വാസ്തവത്തിൽ നമ്മൾ അർഹിക്കുന്നത്.
We receive what is just. ന്യായമായത് അതാണ്, അതാണ് നമുക്ക് കിട്ടേണ്ടത്. എന്നാൽ മേഴ്സി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരുണ എന്ന് പറയുന്നത്, mercy is God withholding what we deserve. ന്യായമായി നമുക്ക് കിട്ടേണ്ടത് മരണമാണ്. എന്നാൽ ദൈവത്തിൻ്റെ കരുണ അതിനെ തടുത്തു നിർത്തുന്നു. എന്നാൽ ഗിഫ്റ്റ് എന്ന് പറയുന്നത്, ഒരു സമ്മാനം എന്ന് പറയുന്നത് അർഹതയില്ലാഞ്ഞിട്ടും കൃപയാൽ നമുക്ക് റിലീസ് ചെയ്ത് കിട്ടുന്നതാണ്. Gift is what God gives out of grace and his love. തൻ്റെ സ്നേഹം കൊണ്ടും തൻ്റെ കൃപ കൊണ്ടും അവൻ നമുക്ക് നൽകുന്നതാണ് ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരാൾക്ക് കൂലിയുമില്ല, പ്രതിഫലവുമില്ല, അവാർഡുമില്ല, പ്രൈസുമില്ല. ഇതിരിക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്നത് കൃപയാൽ മാത്രമാണ്. അങ്ങനെ കിട്ടുന്നത് ഗിഫ്റ്റാണ്. ഗിഫ്റ്റിൻ്റെ പുറകിൽ അധ്വാനമില്ല, ഗിഫ്റ്റിൻ്റെ പുറകിൽ അർഹതയില്ല, ഗിഫ്റ്റിൻ്റെ പുറകിൽ പ്രകടനങ്ങളില്ല. Gift is purely because of grace and love. സ്നേഹം കൊണ്ടും, സ്നേഹം ഉണ്ടെങ്കിൽ ഒരു ഗിഫ്റ്റ് കൊടുക്കും. കൂടാതെ അകത്തൊരു കൃപ തോന്നിയാൽ, മനസ്സലിവ് തോന്നിയാൽ ഗിഫ്റ്റ് കൊടുക്കും. Grace is God giving what we do not deserve. നമുക്ക് അർഹതയില്ലാത്ത ഒന്ന് ദൈവം നമുക്ക് തരുന്നു. യോഗ്യതയില്ല, അത് പ്രാപിക്കുവാൻ യോഗ്യതയില്ല, സ്വീകരിക്കാൻ യോഗ്യതയില്ല, പക്ഷെ എന്നിട്ടും നൽകുന്നതാണ് GRACE. ഇനി ബൈബിളിൽ പല സ്ഥലങ്ങളിലും വായിക്കുമ്പോൾ, പ്രത്യേകിച്ച് സുവിശേഷങ്ങളിലുണ്ട്, പ്രത്യേകിച്ച് റോമാലേഖനത്തിലൊക്കെ വരുന്നൊരു വാക്കാണ് റൈച്ചസ്നെസ്, നീതി, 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 നീതി. Righteousness is right standing with God. ദൈവം മുമ്പാകെ ശരിയായ രീതിയിൽ നിൽക്കുന്നതാണ് നീതി, righteousness, right standing with God. ഇനി ദൈവത്തിൻ്റെ ഈ കരുണയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ അവൻ നമ്മെ സൗജന്യമായി നീതീകരിക്കുന്നു. അതിനുള്ള വേർഡാണ് ജസ്റ്റിഫൈ, നീതീകരിക്കുക, ന്യായീകരിക്കുക. തെറ്റുകാരനാണ്, കുറ്റവാളിയാണ്, എന്നിട്ടും അയാളെ ജസ്റ്റിഫൈ ചെയ്യുക. ജസ്റ്റിഫൈ ചെയ്യുന്നതിന് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയപ്പെടുന്നത് ഇങ്ങനെയാണ്: just as if never sinned. പാപം ചെയ്തിട്ടില്ലാത്തതുപോലെ ആക്കി തീർക്കുക. മഹാപാപം ചെയ്ത കൊലപാതകിയോ വ്യഭിചാരിയോ എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റീസും ചെയ്ത ഒരാൾ ഒരാൾ ദൈവസന്നിധിയിൽ ചെന്നിട്ട് കർത്താവേ, ഞാൻ പാപിയാണ്, എന്നോട് ക്ഷമിക്കണമേ, യേശു മരിച്ചത് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറയുന്ന ആ നിമിഷം ആ വ്യക്തി കുറ്റവിമുക്തനാക്കപ്പെടുന്നു. യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ, മാനസാന്തരത്തോടെ ചെന്ന് അനുതാപത്തോടെ ചെന്ന് യേശു മരിച്ചത് എനിക്ക് വേണ്ടിയെന്ന് പറയുമ്പോൾ, വിശ്വസിക്കുമ്പോൾ, ഒരൊറ്റ നിമിഷം കൊണ്ട്, സാധാരണ ഒരു കോർട്ടിൻ്റെ മുമ്പിൽ ഇയാൾ ചെല്ലുകയാണെന്നിരിക്കട്ടെ, അയാൾ മോഷണം ചെയ്തിട്ടുണ്ട്, വ്യഭിചാരം ചെയ്തിട്ടുണ്ട്, കവർച്ച നടത്തിയിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്, എല്ലാ കളവും പറഞ്ഞിട്ടുണ്ട്, ഈ സൂര്യൻ്റെ കീഴിലുള്ള എല്ലാ പാപവും ചെയ്തൊരു വ്യക്തിയെ ഒരു മനുഷ്യൻ്റെ കോടതിയുടെ മുമ്പിൽ നിർത്തിയാൽ ആദ്യം ഇയാൾക്കെതിരെ കുറ്റപത്രം തയ്യാറാക്കി പിന്നീട് വിചാരണകൾക്ക് വിധേയമാക്കി പല സാക്ഷികളെ കൊണ്ടുവന്ന് വിസ്തരിച്ച് ഒരുപക്ഷെ പല വർഷങ്ങൾ വിചാരണയിലേക്ക് പോയ ശേഷം ഒരു ഒരു ന്യായവിധി ഉണ്ടാകും, ഒരു സെൻറ്റൻസ് ഉണ്ടാകും. ആ സെൻറ്റൻസിൽ ജീവപര്യന്തം ഒന്നോ രണ്ടോ മൂന്നോ പലതോ ഒക്കെ വിധിക്കപ്പെടും. ഇനി ഇതിനിടയിൽ അയാൾ എങ്ങാലും നല്ലൊരു മനുഷ്യനായി തീർന്നു, വലിയൊരു മാനസാന്തരം ഉണ്ടായി എന്നൊക്കെ കണ്ടു കഴിഞ്ഞ് ചിലപ്പോൾ റിലാക്സേഷൻ ഉണ്ടായി, വിധിയിൽ ഇളവ് ലഭിച്ച് വെറുതെ വിട്ടെന്നിരിക്കും. പക്ഷെ എത്ര വർഷം എടുക്കും? ഈ ലോകത്തിലെ എല്ലാ കോർട്ടിലും, കീഴ്ക്കോടതിയായാലും മേൽക്കോടതിയായാലും ഇനി സുപ്രീം കോർട്ടിൽ പോയാൽ പോലും ഈ വിചാരണ, ഈ പ്രോസസ്സെല്ലാം കഴിഞ്ഞ് വർഷങ്ങൾ കൊണ്ട് മാത്രമേ ഒരാളുടെ കാര്യം തീരുമാനം പോലും ഉണ്ടാവും. എന്നാൽ സകലവിധ മഹാപാപവും ചെയ്തൊരു വ്യക്തി സ്വർഗീയ കോടതിയുടെ മുമ്പിൽ നിന്നിട്ട് യേശു മരിച്ചു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ഹൃദയം കൊണ്ട് വിശ്വസിച്ചു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ അയാൾ എല്ലാ പാപങ്ങളും അയാളിൽ നിന്ന് മാറ്റി അയാളെ ഫ്രീ ആയി വിടുകയാണ്, വെറുതെ വിടുകയാണ്. അതിനുശേഷം അയാൾക്ക് ഇറ്റേണൽ ലൈഫ്, നിത്യജീവൻ ഗിഫ്റ്റായിട്ടും കിട്ടും. ഫോ, this is gospel. ഇതിൻ്റെ പേരാണ് സുവിശേഷം. ഇത് എത്ര പേർ വ്യക്തമായി കേൾക്കുന്നുണ്ട്? എത്ര പേർ വ്യക്തമായി ഇത് പറയുന്നുണ്ട്, പ്രസംഗിക്കുന്നുണ്ട്? എന്നോട് പറ. എൻ്റെ ജീവിതത്തിൽ പോലും ഇത്രയും ശക്തമായി വ്യക്തമായി ഇത് പറയുന്നത് വിരളമായിട്ടേ ഞാൻ കേട്ടിട്ടുള്ളൂ. പല പ്രസംഗങ്ങളിലും ഈ ഈ മറ്റൊരു സുവിശേഷമാണ് പ്രസംഗിക്കപ്പെടുന്നത്. ഞാൻ വിശ്വസിച്ചിരുന്നത് it was a different gospel. യേശുവിൽ വിശ്വസിക്കുന്ന ഇതെല്ലാം ശരിയാണ്, പക്ഷേ നീ മര്യാദക്ക് ഇന്നിന്ന കാര്യങ്ങളും കൂടി ചെയ്താൽ മാത്രമേ സ്വർഗത്തിൽ പോകൂ എന്ന് പറയുന്നതാണ്. അതല്ല നിർമ്മല സുവിശേഷം, അതല്ല കൃപയുടെ സുവിശേഷം. നമ്മൾ അതിനോടുകൂടി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും രക്ഷിക്കപ്പെട്ട ശേഷം എഫേസ്യ ലേഖനം രണ്ട് പത്തനുസരിച്ച് സൽപ്രവൃത്തികൾക്ക് വേണ്ടി നാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ സൽപ്രവൃത്തികളെ ചെയ്യണം. ഇനി ഇനിയും പാപത്തിൽ തുടരണം എന്നല്ല ഈ പറയുന്നത്. കഴിഞ്ഞ ദിവസം വ്യഭിചാരക്കുറ്റത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ ദേവാലയത്തിൽ കൊണ്ടുവന്നപ്പോൾ യേശു അവളോട് പറഞ്ഞത്, ഞാൻ നിന്നെ വിധിക്കുന്നില്ല, കുറ്റം വിധിക്കുന്നില്ല, നിനക്ക് സ്വതന്ത്രമായി പോകാം, മേലിൽ പാപം ചെയ്യരുത്. രണ്ട് കാര്യം നടന്നു. ഒന്ന്, ഇതുവരെയുള്ള പാപങ്ങൾ ക്ഷമിച്ചു കിട്ടി, ഫൊർഗിവ്നെസ് ഓഫ് സിൻ. രണ്ട്, ഇനി പാപത്തിൽ ജീവിക്കാതെ, പാപത്തിൽ അതിലേക്ക് തിരിച്ചു പോകാതെ വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള കൃപയും അവൾക്ക് കിട്ടി. ഇതാണ് ഒരു പാപി യേശുവിലേക്ക് വരുമ്പോൾ അയാൾക്ക് ലഭിക്കുന്ന അഡ്വാൻറ്റേജിൻ്റെ ഒരു ചെറിയ ചിത്രം ആ സ്ത്രീയിൽ നമുക്ക് കാണാം. ആ സ്ത്രീ ചെയ്തതുപോലെയോ ആ രീതിയിലോ അല്ലായിരിക്കാം നമ്മൾ ജീവിച്ചത്, പക്ഷേ ഷീസ് എ സിന്നർ. അവിടെ നമ്മൾ കാണുന്നത് ഒരു സിന്നറും ഒരു സേവ്യറും, ഒരു പാപിയും രക്ഷകനും തമ്മിൽ കൂട്ടിമുട്ടുന്നു, കണ്ടുമുട്ടുന്നു. അവിടെ സംഭവിച്ചതാണ് നമ്മൾ കണ്ടത്. അത് നിങ്ങൾക്ക് സംഭവിക്കും, എനിക്ക് സംഭവിക്കും, എല്ലാവർക്കും സംഭവിക്കും. ആകെ നമുക്ക് ആവശ്യമുള്ളത് യാക്കോബിൻ്റെ ലേഖനം നാലിൻ്റെ ആറാണെന്നാണ് എൻ്റെ വിശ്വാസം. താഴ്മയുള്ളവർക്ക് അവൻ കൃപ നൽകും. ഓ ഗോഡ്, താഴ്മ മാത്രം മതി കൃപ കിട്ടാൻ. amazing grace, ആശ്ചര്യകരമായ ഈ ദൈവകൃപ പ്രാപിക്കാൻ ആകപ്പാടെ ആവശ്യമുള്ളത് എന്താ? താഴ്മ. താഴ്മയുണ്ടെങ്കിൽ അങ്ങ് കൈനീട്ടി മേടിക്കാം. ചിലർക്ക് അഭിമാനവും ദുരഭിമാനവും അഹന്തയും കൊണ്ട് അങ്ങനെ ആരുടെയും ഒന്നും എനിക്ക് വേണ്ട എന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്. ഞാൻ ഒരു കാര്യം കൂടി ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ GRACE എന്നുള്ള വേർഡ് ഇംഗ്ലീഷ് എഴുതാൻ കഴിയുന്ന എല്ലാവരും ഞാൻ പറയുന്ന വാക്കുകളൊന്ന് ദയവായി എഴുതിക്കും. ആദ്യം എഴുതുക God's, G O D apostrophe S, God's. അതിൻ്റെ താഴെ എഴുതുക riches, R I C H E S, riches. അതിൻ്റെ താഴെ എഴുതുക at, A T, at, Christ's, C H R I S T apostrophe S, Christ's. താഴെ എഴുതുക expense, God's riches at Christ's expense. അതിൻ്റെ ആദ്യത്തെ അക്ഷരങ്ങൾ മാത്രം ഒന്ന് വായിച്ചേ, എന്ത് കിട്ടും? G R A C E, grace. So what is grace? Grace എന്ന് പറയുന്നത് God's riches at Christ's expense. ദൈവത്തിൻ്റെ ധനമാഹാത്മ്യം മുഴുവൻ ക്രിസ്തുവിൻ്റെ ചെലവിൽ നമുക്ക് കിട്ടുന്നതാണ് കൃപ. ഓ, I want to clap. നിങ്ങളും കൈയടിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ ധനമാഹാത്മ്യം മുഴുവൻ, കർത്താവിൻ്റെ സമ്പന്നത മുഴുവൻ ക്രിസ്തുവിൻ്റെ ചെലവിൽ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നു. ചില ആളുകൾ ഈ കൂട്ടുകാരൊക്കെ കൂടി നിൽക്കുമ്പോൾ പറയും, ഇന്ന് എൻ്റെ ചിലവാണ് കേട്ടോ. അതിൻ്റെ അർത്ഥം ഇന്ന് നമ്മൾ പല കാര്യങ്ങൾ ചെയ്യും, ലഞ്ച് കഴിക്കും, ചിലപ്പോൾ സ്നാക്സ് കഴിക്കും, കാപ്പി കുടിക്കാൻ പോകും, പല സ്ഥലങ്ങളിലൊക്കെ പോകും. അതല്ല, ഞാനായിരിക്കും എൻ്റെ ചിലവ് വഹിക്കാൻ പോകുന്നത്. യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്ന് മനുഷ്യകുലം മുഴുവൻ പാപം ചെയ്ത് പച്ചവെള്ളം കുടിക്കുന്നത് പോലെ പാപത്തെ വലിച്ച് മോന്തി കുടിച്ച്, വണ്ടിക്കയറുകൾ കൊണ്ട് വലിക്കുന്നത് പോലെ പാപത്തെ വലിച്ച്, ലെഫ്റ്റ് ഹാൻഡ് ഏതാണ് റൈറ്റ് ഹാൻഡ്, ഇടം കൈയും വലം കൈയും തിരിച്ചറിയാതെ പാപത്തിലാണ്ട് കിടക്കുന്ന മനുഷ്യവംശത്തെ നോക്കിയിട്ട് ഈ ഭൂമിയിലേക്ക് വന്നിട്ട് യേശു പറയും, എൻ്റെ ചെലവിൽ നിങ്ങളെല്ലാ പാപങ്ങളും ഞാൻ അങ്ങ് മാറ്റി തന്നിട്ട് എൻ്റെ പിതാവിൻ്റെ സമ്പന്നത മുഴുവൻ എൻ്റെ ചെലവിൽ ഞാൻ നിങ്ങൾക്ക് തരാം. This is the gospel. ഇതാണ് സുവിശേഷം. കൃപയാൽ മനുഷ്യരുടെ പ്രവൃത്തികൾ ഒന്നും അതിന് കാരണം അല്ല, ഹേതു അല്ല, കൺസിഡർ ചെയ്യപ്പെടുന്നില്ല. നിന്റെ തെറ്റും ശരിയും ഒന്നും കർത്താവ് നോക്കുന്നില്ല. ക്രിസ്തുവിൻ്റെ ചെലവിൽ, God's riches at Christ's expense. എല്ലാവരും ഒന്ന് ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടുക, എല്ലാവരും ടൈപ്പ് ചെയ്തിടുക, God's riches at Christ's expense. ദൈവത്തിൻ്റെ സമ്പന്നത ക്രിസ്തുവിൻ്റെ ചെലവിൽ. എഴുതുക, ടൈപ്പ് ചെയ്യുക. ദൈവത്തിൻ്റെ സമ്പന്നത ക്രിസ്തുവിൻ്റെ ചെലവിൽ. ദൈവത്തിൻ്റെ സമ്പന്നത ക്രിസ്തുവിൻ്റെ ചെലവിൽ എനിക്ക് ലഭിക്കുന്നു, ഫ്രീ ആയി കിട്ടുന്നു. ഹല്ലേലൂയ. അതാണ് സുവിശേഷം എന്ന് പറയുന്നത്. റോമാലേഖനം മൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനങ്ങൾ കൂടെ നമുക്ക് നോക്കാം. For all have sinned and fall short of the glory of God, and all are justified freely by his grace through the redemption that came by Christ Jesus.
ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായിത്തീർന്നു. അവന്റെ കൃപയാൽ ക്രിസ്തുയേശുവിങ്കലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത്രേ നീതീകരിക്കപ്പെടുന്നത്.
എന്താണ് നമ്മളിവിടെ കാണുന്നത്? എല്ലാവരും പാപം ചെയ്തു, ദൈവ തേജസ് നഷ്ടമാക്കി. എല്ലാവരും എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ പ്രൈം മിനിസ്റ്ററോ പ്രസിഡൻറ്റോ കിങ്ങോ ക്യൂനോ മന്ത്രിയോ ഉണ്ടെങ്കിൽ അവിടെ തുടങ്ങി ഇങ്ങോട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ലെവലുള്ള ആളുകൾ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പട്ടാളത്തിലുള്ള ആളുകൾ, ട്രഷറിയിലിരിക്കുന്ന ആളുകൾ, ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിലുള്ള ആളുകൾ, പൈലറ്റുമാർ, നേഴ്സുമാർ, ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, ശാസ്ത്രജ്ഞന്മാർ തുടങ്ങി താഴേക്ക് വന്ന് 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 സ്ലമ്മിൽ ജീവിക്കുന്ന ആളുകൾ തുടങ്ങി വഴിയരികത്ത് കിടക്കുന്ന ഭിക്ഷക്കാരൻ വരെയുള്ള സകലരും പാപം ചെയ്തു, ദൈവത്തിൻ്റെ തേജസ് കളഞ്ഞു കുളിച്ചു. ഇരുപത്തിനാലാമത്തെ വചനത്തിൽ and all are justified by his grace. ഇങ്ങനെയുള്ള സകലരെയും ദൈവം ന്യായീകരിക്കുന്നു, നീതീകരിക്കുന്നു. എങ്ങനെ? Through the redemption that came by Christ Jesus. ക്രിസ്തുവിൻ്റെ ചെലവിൽ, ക്രിസ്തുയേശുവിലൂടെയുള്ള വീണ്ടെടുപ്പ് നിമിത്തം സകലരെയും കർത്താവ് നീതീകരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. റോമാലേഖനം ആറ് ഇരുപത്തിമൂന്ന് A part, Roman six twenty three, the wages of sin is death. എന്നാൽ ബി പാർട്ട്, സെക്കൻഡ് പാർട്ട് എന്താ പറയുന്നത്? The gift of God is eternal life. പാപത്തിൻ്റെ കൂലി മരണമായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദാനം എന്തായി തീർന്നിരിക്കുന്നു? വലിയൊരു നിത്യജീവനായി മാറിയിരിക്കുന്നു. കർത്താവ് നമ്മളോട് പറയുന്നത് ഇങ്ങനെയാണ്, I have paid all your bills. നിൻ്റെ എല്ലാ ചെലവും ഞാൻ വഹിച്ചിരിക്കുന്നു, ഞാനത് കൊടുത്തു വിട്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, all your future expenses I will pay. ഇനി അങ്ങോട്ട് ഭാവിയിലേക്ക് എന്തെങ്കിലും ചെലവ് വന്നാൽ അതും ഞാൻ ചെയ്തോളാം. എങ്ങനെയുണ്ട്? ന്യായപ്രമാണം എന്താ പറയുന്നത്? Do this, do this, do this. Grace അല്ലെങ്കിൽ കൃപ എന്താ പറയുന്നത്? I have done everything, everything is finished, ഞാൻ ചെയ്ത് പൂർത്തിയാക്കി. Come and experience. അത്രയും മാത്രമേ ഉള്ളൂ. ഈ കൃപയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? എത്ര പേർക്ക് ഇത് കേട്ടിട്ട് എക്സൈറ്റ്മെൻ്റ് ഉണ്ട്? എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ചാടി എഴുന്നേറ്റ് മൈക്കെടുത്ത് ഓടി നടന്ന് പ്രസംഗിക്കാനുള്ള മൂഡുണ്ട്. പിന്നെ ഞാൻ നിങ്ങളെ ഓർത്ത് അടങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ക്യാമറയിൽ നിന്ന് വെളിയിൽ പോകാതിരിക്കാൻ വേണ്ടി ഞാനിവിടെ പിടിച്ചിരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇതിനൊരു ലൈക്ക് കൊടുക്കണം, എനിക്കല്ല കർത്താവിൻ്റെ കൃപയ്ക്ക്, amazing grace. എല്ലാവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കണം. നിങ്ങളിത് എഴുതിയെടുത്ത് അനേകരെ പഠിപ്പിക്കുന്ന ഒരു ബ്ലെസ്സിങ് ഗ്രൂപ്പ് തുടങ്ങണം. അനേകർക്കിത് പറഞ്ഞു കൊടുക്കുക. ഒത്തിരി പേര് സ്വതന്ത്രമാകട്ടെ. കർത്താവ് ജനങ്ങളെ അങ്ങയുടെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു. കൈനീട്ടുക. രോഗികൾ സൗഖ്യമാകട്ടെ, കണ്ണുകൾ സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഹോർമോണൽ പ്രോബ്ലംസ് മാറിപ്പോട്ടെ, പൈൽസ് സൗഖ്യമാകട്ടെ in the name of Jesus. Liver സൗഖ്യമാകട്ടെ, lungs, heart സൗഖ്യമാകട്ടെ, reproductive organs സൗഖ്യമാകട്ടെ, കുഞ്ഞുങ്ങളില്ലാത്ത കുഞ്ഞുങ്ങളുണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആ വിടുതൽ ഇപ്പോൾ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Thank you Lord. കർത്താവ്, നീ പ്രാർത്ഥന കേട്ടതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.